അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെ ഒരു അരയന്നമായി മലയാള സിനിമയിലേക്കെത്തിയ നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ജന്മം കൊണ്ട് കർണാടകക്കാരിയാണെങ്കിലും കർമ്മം കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ്. ഇന്ന് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ 54-ാം ജന്മദിനമാണ്. ഈ പ്രായത്തിലും നൃത്തവേദികളിൽ നടി സജീവമാണ്. ജീവിതത്തിന്റെ ഈ ഒറ്റപ്പെടലും ആസ്വദിക്കുന്നുണ്ട്. 1970 ജനുവരിയിലാണ് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ജനനം. അച്ഛൻ MK Gopalaswamy, അമ്മ ഡോക്ടർ ഉമാ ഗോപാലസ്വാമി. സംഗീതജ്ഞ കൂടെയായ അമ്മ ലക്ഷ്മിക്ക് വേണ്ടി പലപ്പോഴും താളം തിട്ടപ്പെടുത്തിയിരുന്നു. ചെറിയ വയസ്സ് മുതലേ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് ഇന്നും ശ്വാസവും നിശ്വാസവുമാണ് നൃത്തം. 17-ാം വയസ്സിൽ മോഡലിംഗ് ചെയ്തുകൊണ്ടാണ് ലക്ഷ്മി കരിയർ ആരംഭിക്കുന്നത്. വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലി ആയിട്ട് പോലും വളരെ ചെറുപ്പത്തിൽ തന്നെ ലക്ഷ്മി ഗോപാലസ്വാമി ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റായി. അഭിനയത്തിൽ തുടക്കം കുറിക്കുന്നത് ലോഹിതദാസ് സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായ അരയന്നങ്ങളുടെ വീട് എന്ന സിനിമയിലൂടെയാണ്. 2000-ലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അതിനുശേഷം കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അച്ഛനെയാണെനിക്കിഷ്ടം, മാമ്പഴക്കാലം, വാമനപുരം ബസ് റൂട്ട്, കീർത്തിചക്ര തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം തുടങ്ങി അന്നെല്ലാം മുൻനിര താരങ്ങളുടെയും നായികയായി. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ലക്ഷ്മി വിജയം കണ്ടു. നർത്തകിയായതുകൊണ്ടാണോ സിനിമയിൽ അവസരം ലഭിച്ചത് എന്ന് ചോദിച്ചപ്പോൾ നല്ല നർത്തകി നല്ല ഒരു നടിയായിരിക്കണമെന്നില്ല, നല്ല ഒരു നടിക്ക് നല്ല നർത്തകിയുമാകാൻ കഴിയില്ല. നർത്തകി അഭിനയിക്കുമ്പോൾ നൃത്തത്തിന്റെ മുഖഭാവങ്ങൾ വന്നുപോകും, അതു അഭിനയത്തിൽ പാടില്ലാത്തത് എന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞിരുന്നത്. നൃത്തത്തെയും അഭിനയത്തെയും രണ്ടും രണ്ട് തട്ടിലായിട്ടാണ് ലക്ഷ്മി ഗോപാലസ്വാമി കൊണ്ടുപോകുന്നത്. ഇപ്പോഴും അഭിനയത്തിലും നൃത്തത്തിലും എല്ലാം സജീവം. ഇൻഹിബിഷൻസ് ഇല്ലാത്ത കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ലക്ഷ്മി ഗോപാലസ്വാമിയുടെ പ്ലസ് പോയിന്റായിരുന്നു. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിൽ മണിക്കുട്ടന്റെ അമ്മയായി അഭിനയിക്കുമ്പോൾ 35 വയസ്സ് മാത്രമേ ലക്ഷ്മിക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ. അമല പോളിന്റെ അമ്മയായും ലക്ഷ്മി ഗോപാലസ്വാമി അഭിനയിച്ചിട്ടുണ്ട്. നൃത്തത്തിന്റെയും അഭിനയത്തിന്റെയും ഇടയിൽ മറന്നുപോയതാണോ വിവാഹമെന്ന് ചോദിച്ചപ്പോൾ പറ്റിയ ആൾ വന്നില്ല എന്നായിരുന്നു നടിയുടെ മറുപടി. ഇന്ന പ്രായത്തിൽ വിവാഹിതയാകണം, കുട്ടികളുണ്ടാകണമെന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്തിരുന്നില്ല. സംഭവിക്കുമ്പോൾ സംഭവിക്കുമെന്നായിരുന്നു വിശ്വാസം. ഒരാളെ കാണുമ്പോൾ ഇനി ജീവിതത്തിൽ ഇയാൾ വേണമെന്ന ഫീൽ ആരോടും തോന്നിയിട്ടില്ല. അതുകൊണ്ട് നടന്നില്ല എന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. കല്യാണം കഴിച്ചില്ലേ, എന്താ കഴിക്കാത്തത് എന്നൊക്കെയുള്ള ചോദ്യം നിരന്തരമായപ്പോൾ ഈ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ് എന്നായിരുന്നു നടിയുടെ മറുപടി. സിനിമയിലല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്ന ആഗ്രഹത്തിന്റെ പുറത്തായിരുന്നു ഞാൻ. അതിനിടയിൽ പറ്റിയ ആൾ വന്നാൽ വിവാഹം ചെയ്യാമെന്ന് കരുതി. എന്റെ ജീവിതത്തിൽ ഞാൻ ഒന്നും പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ല, വിവാഹവും അങ്ങനെയാണെന്ന് ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞു.